Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് എത്രത്തോളം ആഗ്രഹിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? How deeply they are wishing to come back to you. നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ഈ പേഴ്സൺ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? ഓക്കെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്? How deeply they are wishing to come back to you. How deeply they are wishing to come back to you. Okay, തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു എനർജി നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. How deeply they are wishing to come back to you. Archangels, guardian angels, spiritual gods, please give me the right answer. How deeply they are wishing to coming back to you. Who are watching this video, അവർ എത്രത്തോളമാണ് നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നത്? Okay, give me the clarifications. So yes, the world master card നമുക്ക് കിട്ടിയിരിക്കുന്നത് the world എന്നുള്ള കാർഡാണ്. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് എത്രത്തോളമാണ് ആഗ്രഹിക്കുന്നത്. Okay, yes, Knight of Wands. Okay, അവർ ആ ഒരു ചിന്ത അവരുടെ മനസ്സിൽ എപ്പോഴുമുണ്ട്. ഓക്കെ, മേ ബി ഈ ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും അവരുടെ ലൈഫിലുള്ള ഒരേ ഒരു സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളോട് ഒരുമിച്ചുണ്ടാകുന്ന ഒരു ജീവിതം തന്നെയാണ് എന്ന് ഈ വ്യക്തി ഈ നിമിഷവും ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ അവർക്ക് ഒരിക്കലും അവർ അവരുടെ ചിന്തകൾ പിറകിലേക്ക് കൊണ്ടുപോകില്ല. അവരുടെ സന്തോഷത്തെ അവരൊരിക്കലും ഇല്ലാണ്ടാക്കാനായിട്ട് ശ്രമിക്കില്ല. യെസ്, ഡെഫിനറ്റ്ലി അവരുടെ സിറ്റുവേഷൻ ഒരുപാട് അവരെ പിന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് ഒരുപാട് ഒപ്പോസിഷൻസ് കൊണ്ടുവരുന്നുണ്ട്. എങ്കിൽ പോലും ഏതൊരു സാഹചര്യത്തിലും അവരുടെ ചിന്ത എന്ന് പറയുന്നത് ആ ഒരു ഒപ്പോസിഷനെ മറികടന്നുകൊണ്ട് നിങ്ങളിലേക്ക് വരണം എന്നുള്ളതാണ്. ഏതൊരു സാഹചര്യത്തെയും മറികടന്ന് നിങ്ങളിലേക്ക് തീവ്രമായിട്ട് തന്നെ അത്രയും അത്രയും ഡീപ്പായിട്ടുള്ളൊരു പ്രണയത്തോടു കൂടി തന്നെ നിങ്ങളിലേക്ക് തിരികെ വരണമെന്ന് ആഗ്രഹിക്കുന്നത്. ഫയർ എനർജീസ് ആണ് കൂടുതലായിട്ട് നമുക്കിവിടെ കിട്ടുന്നത്. അത് അവരുടെ അത്രയും തീവ്രമായിട്ടുള്ള ആഗ്രഹത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു സമയത്ത് അവർക്ക് അവരായിട്ട് തന്നെ ഓരോ സാഹചര്യങ്ങളും നഷ്ടമാക്കിയിരുന്നു. നിങ്ങളുടെ റീയൂണിയന് പോസിബിലിറ്റീസ് ഉണ്ടായിരുന്ന ഒരുപാട് സമയങ്ങൾ അവർ നഷ്ടപ്പെടുത്തി, ഒരുപാട് അവസരങ്ങൾ അവരില്ലാണ്ടാക്കി എന്നൊക്കെ അവർക്ക് ചിന്തകൾ വരുന്നുണ്ട്. അവർക്കൊരു നഷ്ടബോധം, ഒരു നിരാശ ഒക്കെ ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് എന്തും ത്യജിക്കാൻ ഈ വ്യക്തി തയ്യാറാണ്, എന്ത് സാഹചര്യത്തെയും അതിജീവിക്കാൻ ഈ വ്യക്തി തയ്യാറാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഈ വ്യക്തി ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേർന്ന് ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെയായിരുന്നോ ആ ഒരു രീതിയിൽ തന്നെ റീസ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, യെസ്, പക്ഷേ സാഹചര്യങ്ങൾ അവർക്ക് ഒരുപാട് പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അവർ ഓരോ തവണ നിങ്ങളിലേക്ക് തിരികെ വരാൻ ശ്രമിക്കുമ്പോഴും അവർക്ക് ഓരോ തടസ്സങ്ങൾ അവരുടെ മുന്നിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയധികം നിരാശ ഫീലിംഗ് ഉണ്ടാവുന്നത് എന്ന് കാണുന്നുണ്ട്. അവരത്രയും തീവ്രമായിട്ട് ആഗ്രഹിക്കുകയാണ് ഈ ഒരു നിമിഷത്തിൽ പോലും. യെസ്, അവരൊരുപാട് കൺഫ്യൂസ്ഡ് ആണ്. ഓക്കെ, എങ്ങനെയാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടത്? എല്ലാ വഴികളും തടസ്സപ്പെടുമ്പോൾ അവർ വീണ്ടും മറ്റ് വഴികൾ ചൂസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു അഡ്ജസന്റ് പോസിബിലിറ്റി അവർ അന്വേഷിക്കുന്നുണ്ട്. ഓക്കെ, അവർ ഓരോ വഴികളിലൂടെ നിങ്ങളിൽ എത്താൻ ശ്രമിക്കുമ്പോൾ ആ വഴികളിൽ വലിയ രീതിയിലുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കും. എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെയധികം ക്ലാരിറ്റിയോട് കൂടിയാണ് ഓരോ കാർഡ്സും നമുക്ക് തരുന്ന വ്യക്തത. യെസ്, ഡെഫിനറ്റ് ആയിട്ടും ഈ ഒരു സമയത്ത് ആ വ്യക്തി നിങ്ങളോടൊന്നിച്ചുണ്ടായിരുന്ന ഓരോരോ മൊമെൻറ്റ്സിനെ കുറിച്ച് ചിന്തിക്കുകയാണ്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ അവരോടൊപ്പം ഇല്ലാത്തതിൽ അത്രത്തോളം അവർ സങ്കടപ്പെടുകയുമാണ്. ഓക്കെ, അവർക്ക് ചിലപ്പോൾ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത അത്രയും വലിയൊരു സാഹചര്യത്തെ അവർ ഫേസ് ചെയ്യുന്നുണ്ടാവാം. മേ ബി അതൊരു ഫിനാൻഷ്യൽ ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ ചില വ്യക്തികളുടെ സാഹചര്യങ്ങളുടെ ഒരു പ്രതിബന്ധമായിരിക്കാം നിങ്ങളിൽ നിന്നും ഈ ഒരു തടസ്സം അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, പക്ഷെ അവർക്ക് അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് ഇപ്പോഴും ആ ഒരു സ്ഥാനമുണ്ട്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോടുള്ള പ്രണയവും അത്രയും തീവ്രമാണ്. ഓക്കെ, ഏതൊരു പാത്തിലൂടെയും അവർ നിങ്ങളിലേക്ക് വന്നു ചേരും, വന്നു ചേരാൻ അത്രമാത്രം അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ ഓരോ കാർഡ്സിലും വ്യക്തമാണ്. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു സാഹചര്യം കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോകണം. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള സെപ്പറേഷൻ്റെ റീസൺ ആയിരിക്കാം, കംപ്ലീറ്റ് ആയിട്ടും മാറിപ്പോകണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഈ ഒരു നിമിഷം ആ ഒരു സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റിനെ കുറിച്ചാണ് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്. മീൻസ് അത്രത്തോളം ആഴത്തിൽ അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയന് വേണ്ടിയിട്ട്. ഓക്കെ, ഓക്കെ, ഇനിയൊരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, പേഴ്സൻ്റെ മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്? Messages from your person. ഈ പേഴ്സൺ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്? Okay, let's see. I want to reconcile. Okay, നിങ്ങളുമായിട്ട് റീകൺസിലേഷൻ ആണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് first ആ ഒരു മെസ്സേജിലൂടെ തന്നെ ആ വ്യക്തിയുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണെന്ന് നമുക്ക് വ്യക്തമാണ്. My love is unconditional. Okay, ഉപാധികളില്ലാത്ത പ്രണയമാണ് അവർക്കുള്ളത് നിങ്ങളോട്. I miss your presence. നിങ്ങളുടെ സാമീപ്യം അവർ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നു ഈ ഒരു സമയത്ത്. I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, ഈ ഒരു സമയത്ത് പോലും അവർക്ക് നിങ്ങളെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യാണ്. അതുപോലെ തന്നെ നിങ്ങൾ അവരുടെ ഒപ്പം ഉണ്ടായിരുന്നു എങ്കിലെന്നും അവർ ചിന്തിക്കുന്നുണ്ട്. അത്രമാത്രമാണ് അവർ നിങ്ങളെ മിസ് ചെയ്യുന്നത് എന്ന് റിപ്പീറ്റായിട്ട് അവർ പറയുകയാണ്. And I regret. Okay, അവർ ചെയ്തു പോയ തെറ്റിൽ അല്ലെങ്കിൽ പറഞ്ഞു പോയ വാക്കുകളിൽ അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാവാം. I am trying to hear my heart. Okay, ആ ഒരു സമയത്ത് നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയ സമയത്ത് മേ ബി അവർ ഒരുപാട് ലോജിക്കലായിട്ടൊക്കെ തിങ്ക് ചെയ്താണ് ചിലപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അവരവരുടെ ഹൃദയം പറയുന്നത് കേൾക്കാൻ അല്ലെങ്കിൽ അവരുടെ മനസ്സ് പറയുന്നത് കേൾക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. Okay, you are my perfect partner. Okay, ഒരുപാട് റിയലൈസേഷൻ ഈ ഒരു സമയത്ത് ആ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളാണ് അവരുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള പാർട്ട്ണർ എന്നവർ ചിന്തിക്കുന്നുണ്ട്. I can't imagine my life without you. നിങ്ങളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. I hide my feelings for you. Okay, നിങ്ങൾക്കായിട്ട് അവരുടെ ഉള്ളിലുള്ള ഫീലിങ്സ് എല്ലാം തന്നെ അവർ മറച്ചു വെച്ചിരിക്കുകയാണ്. My life is worthless without you. നിങ്ങളില്ലാത്തൊരു ജീവിതം അവർക്കൊരു മൂല്യമില്ലാത്തതുപോലെയാണ് ഫീൽ ചെയ്യുന്നത്. Let's work on our dreams together. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Okay, music. Okay, ഈ റിലേഷൻഷിപ്പിൽ മ്യൂസിക്കിന് ഒരു ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നു. 11, റെയിൻബോ സൈൻസ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൽ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. അതൊരു പോസിറ്റീവ് സൈനാണ്. Letter K, number 19, 14, flowers, ഫ്ലവേഴ്സിന് importance കാണുന്നുണ്ട്. 18, Talk. Okay, നിങ്ങളുടെ ആ ഒരു സംസാരം കേൾക്കാൻ ഈ ഒരു സമയത്ത് ഈ വ്യക്തി ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. Letter I, Gemini zodiac sign ആണ്. May month 30, letter D, 2 A, medical field, number 9, letter M, gardening ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ടോറസ് സോഡിയക് സൈൻ വന്നിട്ടുണ്ട്. 21, 36, within 48 hours ഒരു പോസിബിലിറ്റിയാണ്. October month, yellow colour, you can trust. Okay, ഈ വ്യക്തിയെ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. Letter B, craze on vehicles, ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തിയായിരിക്കാം. And finally number 7. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.